നമസ്കാരം, National Broadcasting News India news update. Covid വീണ്ടും തലപൊക്കുന്നു. രാജ്യത്ത് സജീവ കോവിഡ്-19 കേസുകൾ 2710ആയി വർദ്ധിച്ചു. മെയ് 30 വരെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നൽകിയ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കേസുകളുള്ളത് കേരളത്തിലാണ്. 1147 കോവിഡ് കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തത്. മറ്റ് സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്ര 424, ഡൽഹി 294, ഗുജറാത്ത് 223, കർണാടക 148, തമിഴ്നാട് 148, പശ്ചിമബംഗാൾ 116 എന്നിങ്ങനെയാണ്. കോവിഡ് ബാധിച്ച ചില ദിവസങ്ങൾക്കുള്ളിൽ 7 പേർ മരിച്ചു. ജനുവരി മുതൽ ഇതുവരെ രാജ്യത്ത് മൊത്തം 22 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 7 മരണങ്ങൾ ഇപ്രകാരം: മഹാരാഷ്ട്ര 2ഉം ഡൽഹി, ഗുജറാത്ത്, കർണാടക, പഞ്ചാബ്, തമിഴ്നാട് 1ഉമാണ്. ആശങ്ക വേണ്ട, ജാഗ്രതയാണ് ആവശ്യമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. വൈറസിന്റെ പുതിയ വകഭേദമാണോ കാരണമെന്നുള്ളത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ രോഗം നിലവിൽ ഭൂരിഭാഗം ആളുകളിലും നേരിയ ലക്ഷണത്തോടു കൂടിയാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ ഭീതിയല്ലാതെ മുൻകരുതലാണ് സ്വീകരിക്കേണ്ടതെന്നും പ്രായമായവരും സഹരോഗികളും അധികം ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.